ഈ ഭൂമിയിൽ മനുഷ്യർക്ക് അനേക ദാഹങ്ങളുണ്ട്. പണത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ട്, സുഖത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ട്, പ്രശസ്തിക്ക് വേണ്ടിയുള്ള ദാഹമുണ്ട്. ഇതിൽ നിന്നൊക്കെ എത്രയോ വലുതാണ് ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം. ആ ദാഹം ദൈവം നിക്ഷേപിച്ചിരിക്കുന്നത് ഒരു വ്യക്തിയുടെ ആത്മാവിലാണ്. ആത്മാവിന് ദൈവത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ടോ? ദൈവത്തെ പ്രാപിക്കാനുള്ള ദാഹമുണ്ടോ? ദൈവത്തെ സ്വന്തമാക്കാനുള്ള ദാഹം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നിനക്ക് ദൈവത്തിന്റെ കൃപയുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ഒരാത്മാവിന് യേശുവിനോടുള്ള ഒരു ദാഹമുണ്ട്, യേശുവിനെ പ്രാപിക്കാനായിട്ട്, ദൈവത്തെ സ്വന്തമാക്കാനുള്ളൊരു ദാഹമുണ്ട്. ആ ദാഹത്തെ കാലക്രമത്തിൽ ലോകത്തോടുള്ള ബന്ധം വഴിയായിട്ട്, ശരീരസുഖത്തോടുള്ള ബന്ധം വഴിയായിട്ട് ബ്ലോക്ക് ചെയ്യാറുണ്ട്. ആ ദാഹം നഷ്ടപ്പെടാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ ദാഹം വീണ്ടെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിനൊക്കെ സന്തോഷമുണ്ട്. യേശുവാണ് ആ വഴി കൂടെ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ അവന്റെ ഉള്ളിൽ ദാഹം നിറയാണ് ഈശോയുടെ അടുക്കലെത്താനായിട്ട്. അപ്പോഴാണ് അവൻ ഉറച്ചിട്ട് വിളിക്കുന്നത്, യേശുവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. ആ വിളിയുടെ പ്രത്യേകത ദാഹത്തോടുള്ള വിളിയാണ്. എന്തുകൊണ്ടാണ് ഈ ഈശോ അവിടെ നിൽക്കാൻ കാരണം? ഈശോ അവിടെ നിൽക്കാൻ കാരണം എല്ലാ മനുഷ്യരുടെയും വിളികളിൽ നിന്ന് വ്യത്യസ്ത ആത്മീയ ദാഹമുള്ളവരായിട്ട് ജീവിക്കുക, ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം. ഈ ഭൂമിയിൽ മനുഷ്യർക്ക് അനേക ദാഹങ്ങളുണ്ട്. പണത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ട്, സുഖത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ട്, പ്രശസ്തിക്ക് വേണ്ടിയുള്ള ദാഹമുണ്ട്. ഇതിൽ നിന്നൊക്കെ എത്രയോ വലുതാണ് ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം. ആ ദാഹം ദൈവം നിക്ഷേപിച്ചിരിക്കുന്നത് ഒരു വ്യക്തിയുടെ ആത്മാവിലാണ്. ആത്മാവിന് ദൈവത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ടോ? ദൈവത്തെ പ്രാപിക്കാനുള്ള ദാഹമുണ്ടോ? ദൈവത്തെ സ്വന്തമാക്കാനുള്ള ദാഹം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നിനക്ക് ദൈവത്തിന്റെ കൃപയുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. വചനത്തിൽ നമ്മൾ അനേകം ഉദാഹരണങ്ങളിലൂടെ പരിശോധിക്കുമ്പോൾ ഈ ദാഹത്തിന്റെ പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണാനായിട്ട് കഴിയും. ദാഹം നഷ്ടപ്പെട്ട് കിണറ്റിൻകരയിലേക്ക് വരുന്നവരാണ് കിണറ്റിൻകരയിലേക്ക് വരുന്നുള്ള സമരിയാക്കാരി സ്ത്രീ. അവൾ കിണറ്റിൻകരയിൽ വരുമ്പോൾ ഉള്ളിൽ ദൈവത്തോടുള്ള ദാഹം നഷ്ടപ്പെട്ടു. അവൾക്ക് ജഡത്തോടുള്ള ദാഹമാണ്. അങ്ങനെയാണ് ഈശോ അവളുടെ അടുത്തിരുന്ന് സംസാരിക്കുമ്പോൾ ഈശോ അവളുടെ ഉള്ളിൽ നിന്ന് ആ ലോകത്തോടുള്ള ദാഹത്തെ എടുത്തു കളഞ്ഞ് ദൈവത്തോടുള്ള ദാഹത്തെ നിക്ഷേപിക്കുന്നുണ്ട്. അതാണ് അവളുടെ രഹസ്യ ജീവിതത്തിലേക്ക് നിന്റെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ തന്നെ അവളുടെ ബന്ധനാവസ്ഥ അവൾക്ക് പൂർണ്ണമായിട്ട് വെളിപ്പെട്ട് കിട്ടിയിരിക്കുകയാണ്. അവളുടെ ഉള്ളില് ഈ ശരീരത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ട്. അതിറങ്ങിപ്പോയി കഴിയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. അവൾ കിണറ്റിൻകരയിൽ ആ കുടം വെച്ചതിന് ശേഷം പട്ടണത്തിലേക്ക് പോവുകയാണ്. എത്ര ഉത്സാഹത്തോടു കൂടിയാണ് പോകുന്നത്. അവൾ പറയുന്നത് ഈശോയെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ദാഹത്തോടെ പോകുന്ന ഈശോയെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ആത്മീയ ദാഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്, നമുക്ക് ആത്മീയ ദാഹം കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ദൈവത്തെക്കുറിച്ചായിരിക്കും. ദൈവത്തെക്കുറിച്ച് പറയുന്നത് ഒരു ആത്മീയ ദാഹം അല്ലെങ്കിൽ ആത്മീയ സന്തോഷമായിട്ട് മാറും. ദൈവിക കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് ഏറ്റവും വലിയ സന്തോഷമായിട്ട് മാറും. ഇന്ന് ദൈവത്തെക്കുറിച്ച്, യേശുവിന്റെ പ്രവൃത്തികളെക്കുറിച്ച്, ദൈവിക കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നിന്റെ ഉള്ളിൽ ദൈവിക ദാഹം നഷ്ടപ്പെട്ടു. അവൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്നോട് പറഞ്ഞ ഒരാളെ ഞാൻ കാണിച്ചു തരാം. യേശു ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് ആളുകളെ കൊണ്ടുവരികയാണ്. ആളുകളെ കൊണ്ടുവരാനായിട്ട് അവൾക്കുള്ളൊരു ദാഹമുണ്ട്. ആ സമയം മുതൽ അവളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാണ് അവളെ ദാഹമുള്ള വ്യക്തിയാക്കി മാറ്റുന്നത്. ഒരാത്മാവിന് യേശുവിനോടുള്ള ഒരു ദാഹമുണ്ട്, യേശുവിനെ പ്രാപിക്കാനായിട്ട്, ദൈവത്തെ സ്വന്തമാക്കാനുള്ളൊരു ദാഹമുണ്ട്. ആ ദാഹത്തെ കാലക്രമത്തിൽ ലോകത്തോടുള്ള ബന്ധം വഴിയായിട്ട്, ശരീരസുഖത്തോടുള്ള ബന്ധം വഴിയായിട്ട് ബ്ലോക്ക് ചെയ്യാറുണ്ട്. ആ ദാഹം നഷ്ടപ്പെടാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ ദാഹം വീണ്ടെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിനൊക്കെ സന്തോഷമുണ്ട്. വഴിയരികിലിരിക്കുന്ന ബർത്തമേയൂസിനെ കാണുന്നുണ്ട്. വഴിയരികിലിരിക്കുമ്പോൾ അവന്റെ ദാഹം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. അവൻ കയ്യിലിരിക്കുന്ന പാത്രം ഭിക്ഷയാചിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. യേശുവാണ് പോകുന്നതെന്നറിയുമ്പോൾ ഒരു ദാഹമുണ്ട്. വഴിക്കിടെ പോകുന്ന ആളുകളുടെ പേര് അവനെ ജ്വലിപ്പിക്കുന്ന വ്യക്തിയാക്കുന്നില്ല. വഴിക്കിടെ പോകുന്ന അനേകം ആൾക്കാരുടെ പേരുകൾ കേൾക്കുമ്പോൾ അവന്റെ ആത്മാവ് തുടിക്കുന്നില്ല, അല്ലെങ്കിൽ ദാഹിക്കുന്നില്ല. യേശുവാണ് ആ വഴിക്കിടെ പോകുന്നതെന്നറിഞ്ഞപ്പോൾ അവന്റെ ഉള്ളിൽ ദാഹം നിറയാണ് ഈശോയുടെ അടുക്കലെത്താനായിട്ട്. അപ്പോഴാണ് അവൻ ഉറച്ചത് വിളിക്കുന്നത്, യേശുവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. ആ വിളിയുടെ പ്രത്യേകത ദാഹത്തോടുള്ള വിളിയാണ്. എന്തുകൊണ്ടാണ് ഈ ഈശോ അവിടെ നിൽക്കാൻ കാരണം? ഈശോ അവിടെ നിൽക്കാൻ കാരണം എല്ലാ മനുഷ്യരുടെയും വിളികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു വിളിയായിരുന്നു ബർത്തമേസിന്റെ. അവൻ യേശുവിനെ സ്വന്തമാക്കാനുള്ള വിളിയായിരുന്നു. അവന്റെ ഉള്ളിൽ നിന്ന് ദാഹത്തോടു കൂടിയുള്ള വിളിയായിരുന്നു. അതുകൊണ്ടാണ് യേശു അവരെ നിർത്തിയിട്ട് അവനെ വിളിക്കാൻ പറയുന്നത്. അവിടെയുള്ള ആളുകളെ വിളിക്കാനല്ല പറയുന്നത്. ഈ ദാഹമുള്ള ബർത്തമേയൂസിനെ വിളിക്കാനായിട്ട് പറയുന്നത്. ദാഹമുള്ള പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലെത്തും. ദാഹമുള്ള നിലവിളികൾക്ക് ഉത്തരം നൽകും. ദാഹമുള്ള വ്യക്തികൾക്ക് ദൈവത്തിന്റെ ഇടപെടലുണ്ടാകും. അവൻ ദാഹത്തോടെ വിളിക്കുമ്പോൾ ദൈവം അവനെ അടുക്കിലേക്ക് വിളിക്കുകയാണ്. നമ്മൾ ദാഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയാണ്. നമ്മൾ ദാഹത്തോടെ ദൈവത്തിന്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവസന്നിധിയിൽ ആ പ്രാർത്ഥന എത്തുകയാണ്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ലാത്തത്, പ്രാർത്ഥനയ്ക്ക് ഒരു അഭിഷേകമില്ലാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ദൈവിക ദാഹം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദൈവിക ദാഹം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് പരിശ്രമിക്കണം. ദാഹം സക്കേവൂസിനെ പരിശോധിക്കുമ്പോൾ ഈശോയെ കാണാനായിട്ടുള്ളൊരു ദാഹം ജ്വലിക്കുന്നുണ്ട്. ഈശോയാണ് ആ വഴിക്കൂടെ വരുന്നതെന്ന് അറിയുമ്പോൾ ഈശോയെ കാണാനുള്ള ദാഹം. ആ ദാഹമാണ് സിക്കമോർ മരത്തിന്റെ മുകളിൽ അവനെ കയറാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ആ മരത്തിന്റെ മുകളിൽ നിന്ന് ഈശോയെ നോക്കുന്നത് ദാഹത്തോടെയാണ്. അപ്പോൾ ആ നോട്ടം ഈശോയ്ക്കറിയാം. സക്കേവൂസ് നോക്കുന്നത് ദാഹത്തോടു കൂടിയാണ്. ആ ദാഹത്തോടു കൂടി നോക്കുന്നത് കൊണ്ടാണ് ഈശോ ആ മരത്തിന്റെ ചുവട്ടിൽ നിന്ന് സക്കേവൂസിനെ വിളിക്കുന്നത്, സക്കേവൂസെ വേഗം താഴേക്ക് വാ. നോക്കുന്ന നോട്ടത്തിന്റെ പിന്നിലൊരു ദാഹമുണ്ട്. പ്രിയപ്പെട്ടവരെ, നീ ഓരോ ദിവസവും ദേവാലയത്തിൽ വരുമ്പോൾ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ ദാഹത്തോടുകൂടിയാണോ വിളിക്കുന്നത്, നോക്കുന്നത്? നീ ഓരോ ദിവസവും ജപമാല ചൊല്ലുമ്പോൾ ദാഹത്തോടുകൂടിയാണ് ജപമാല ചൊല്ലുന്നത്. നീ ഓരോ ദിവസവും Bible വായിക്കുമ്പോൾ ദാഹത്തോടുകൂടിയാണ് പ്രാർത്ഥിക്കുന്നത്.
ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം ഈ കാലഘട്ടത്തിൽ നഷ്ടപ്പെടുന്നതാണ് എല്ലാ തകർച്ചകളുടെ കാരണം. ദൈവാനുഭവം നഷ്ടപ്പെട്ടു പോവുക. ഒരുപക്ഷെ നിനക്കുള്ള സഹനങ്ങളായിരിക്കാം, നിന്റെ ജീവിതത്തിലെ സാമ്പത്തിക തകർച്ചയായിരിക്കാം, ഭൗതിക പ്രതിസന്ധികളായിരിക്കാം, കുടുംബ പ്രശ്നങ്ങളായിരിക്കാം. എന്തുമാകട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാത്മാവിനെ ദൈവം സ്നേഹിക്കുന്നത് എത്ര ആഴമാണെന്ന് അറിയുമ്പോൾ ആത്മാവിന് ദൈവത്തെ പ്രാപിക്കാനുള്ള ദാഹമുണ്ട്. നിന്റെ ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളും ദുഃഖങ്ങളും ആകുലതകളും അസ്വസ്ഥതകളും എത്ര വലുതാണെങ്കിലും നിന്റെ ആത്മാവിന് ദൈവത്തെ കൂടാതെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആത്മാവിൻ്റെ വില മത്തായിയുടെ സുവിശേഷം 16:26 ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? നിന്റെ ആത്മാവിനെ ദൈവം അത്രമാത്രം മാനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യോഹന്നാൻ 6:63, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. 1 കൊരിന്ത്യർക്കാർക്ക് രണ്ടാമത്തെ ലേഖനത്തിൽ. അപ്പോൾ നീ ആത്മീയ മനുഷ്യനായിട്ട് ജീവിക്കുക. നിന്റെ ആത്മാവിലുള്ള ദാഹത്തെ ഈ ലോക സന്തോഷം കൊണ്ട് നീ കീഴ്പ്പെടുത്തരുത്. നിന്റെ ആത്മാവിലുള്ള ദാഹത്തെ ഈ ലോകത്തിലുള്ള വ്യഗ്രതകൾ കൊണ്ട് നീ കീഴ്പ്പെടുത്തരുത്. നിന്റെ ആത്മാവിലുള്ള ദാഹത്തെ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ട് കീഴ്പ്പെടുത്തരുത്. നിന്റെ ഈ ആത്മാവിലുള്ള ദാഹത്തെ നിന്റെ വ്യക്തിപരമായ പ്രതിസന്ധികൾ കൊണ്ട് നീ കീഴ്പ്പെടുത്തരുത്. നീ ദാഹമുള്ളൊരു വ്യക്തിയാകുക. ദൈവത്തിന് വേണ്ടി ദാഹമുള്ളൊരു വ്യക്തിയാകുക. ദൈവത്തെ സ്വന്തമാക്കാനായിട്ട് ദാഹിക്കുക. അതുവഴിയായിട്ട് ജീവിതത്തിന് അർത്ഥവും കൃപയും ഉണ്ടാകട്ടെ. എത്ര പ്രതിസന്ധിയുള്ള വ്യക്തിയാണെങ്കിൽ ഉള്ളിൽ ദാഹത്തോടെ പ്രാർത്ഥിച്ചാൽ നിന്റെ പ്രാർത്ഥന എത്തിയിരിക്കും ദൈവസന്നിധിയിൽ. ഉള്ളിൽ ദാഹത്തോടെ ദൈവത്തെ നോക്കിയാൽ നിന്റെ നോട്ടം ദൈവസന്നിധിയിൽ എത്തിയിരിക്കും. ഉള്ളിൽ ദാഹത്തോടെ നമുക്കറിയാമല്ലോ, ആ സ്ത്രീ, രക്തസ്രാവക്കാരി സ്ത്രീ ദാഹത്തോടുകൂടിയാണ് ഈശോയെ തൊടുന്നത്. ആ സ്പർശനം ഈശോയ്ക്ക് മനസ്സിലായി. അവൾ തൊട്ടത് ദാഹത്തോടു കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ ദാഹത്തോടെ നോക്കാം, സ്പർശിക്കാം, പ്രാർത്ഥിക്കാം, നിലവിളിക്കാം. ദൈവിക ദാഹം ജീവിതത്തിന് അർത്ഥം നൽകട്ടെ. ഈശോ നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണവും നിന്നോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.